ഈ ദേഹപരിശോധനയെന്ന് പറഞ്ഞാ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാ. മാലയൊക്കെ വിഴുങ്ങുന്നവർ വരെയുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാ. നിങ്ങളിൽ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് സമ്മതിച്ചേക്ക്. വെറുതെ നിരപരാധികളുടെ ശരീരത്തിൽ കൈവെപ്പിക്കണ്ട.
ഞാൻ എടുത്തിട്ടില്ല മാഡം. ഞാൻ ടൗണില് നല്ല നിലയിലൊരു ഹോട്ടൽ നടത്തുന്ന ആളാ.
പിന്നെ ഞങ്ങൾ ആരെങ്കിലും എടുത്തുന്നാണോ? എല്ലാവരെയും പരിശോധിച്ചോ മാഡം?
ഉം. ആദ്യം ഇവരുടെ ബാഗും പേഴ്സും ഒക്കെ പരിശോധിക്ക്.
ആ മാഡം. ഈശ്വര, ഇതെങ്ങനെ എന്റെ ബാഗിൽ വന്നു?
അത് ഞാനാണോടി പറയേണ്ടത്?
ഞാൻ എടുത്തിട്ടില്ല, എനിക്കറിയില്ല.
ഛീ, കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നോടി. തൊണ്ടി മുതലാ ഇത്. സത്യം ഞാൻ പറയിക്കും നിന്നെ കൊണ്ട്.
ഇല്ല മാഡം, ഞാൻ പറഞ്ഞത് കള്ളമല്ല, സത്യമാ.
ഇവൾ എന്റെ അടുത്താ ഇരുന്നിരുന്നത്. ഒരു കള്ളലക്ഷണം എനിക്ക് തോന്നിയിരുന്നു. എന്താ ഒരു പരിഭ്രമം എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോ ഏതോ ഓഫീസിലേക്ക് തിരക്ക് പിടിച്ചു പോവാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞതൊക്കെ സത്യമാ. എന്റെ ഹോട്ടലിലെ ആവശ്യത്തിന്.
ഡീ,
ആ
നിന്റെ ഒരു ഹോട്ടല് ഒക്കെ അടച്ചുപൂട്ടി അഴിയണ്ണി കിടക്കാൻ നിനക്ക്.
അയ്യോ ഈശ്വര.
അതെ, നിങ്ങൾ മോഷണം നടന്ന ബസ്സിലുണ്ടായിരുന്നവരല്ലേ?
അതെ,
മാല പൊട്ടിച്ചത് ആരാണെന്ന് തിരിച്ചറിഞ്ഞോ?
ഓരോരുത്തരെയായി അകത്തേക്ക് വിളിച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക.
പ്രതി ആരാണെന്ന് തെളിഞ്ഞു. തൊണ്ടി മുതൽ സഹിതം കണ്ടെടുക്കുകയും ചെയ്തു.
ആരാണ് സർ? സ്ത്രീയോ പുരുഷനോ?
ഒരു യുവതിയാണ്.
എവിടെയുള്ളതാണ് സർ?
കൂടുതലൊന്നും ഇപ്പൊ ചോദിക്കണ്ട, പ്രതിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എത്ര കാലം ആയടി നീ ഈ തൊഴിൽ തുടങ്ങിയിട്ട്?
ഇരുപത് വർഷത്തോളമായി ഞങ്ങൾ ഹോട്ടൽ തുടങ്ങിയിട്ട്.
ആദ്യം വീട്ടിലെ ഉച്ചയൂണായിട്ട് ചെറിയ രീതിയിൽ തുടങ്ങിയതാ. ഒരുപാട് കഷ്ടപ്പെട്ടാ ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്.
നിന്നോട് നിന്റെ ചരിത്രമല്ല ചോദിച്ചത്. നീ മോഷണം തുടങ്ങിയിട്ട് എത്ര കാലമായി അത് പറ.
പട്ടിണി കിടന്നിട്ടുണ്ട് മാഡം, കിടക്കാനിടമില്ലാതെ അലഞ്ഞിട്ടുണ്ട്. പക്ഷെ മോഷ്ടിച്ചിട്ടില്ല. അന്യന്റെ ഒരു കാശും ആഗ്രഹിച്ചിട്ടില്ല.
സാറേ, പ്രതി അവള് തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് സംശയം തോന്നിയിരുന്നു.
അതെന്താ?
മാല മോഷണം പോയെന്ന് അറിഞ്ഞ ഉടൻ തന്നെ വണ്ടിയിൽ നിന്ന് അത്യാവശ്യമായിട്ട് ഇറങ്ങണമെന്നും പറഞ്ഞ് അവളൊരു നമ്പർ ഇട്ടു. ഞാൻ തടഞ്ഞതുകൊണ്ടാ ഇറങ്ങി പോകാതിരുന്നത്.
തന്റെ മൊഴി ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആവശ്യമുള്ളപ്പോൾ വിളിപ്പിക്കാം.
ശരി സാറേ.
ഇപ്പോ ഈ ആളുകൾ ഇവിടെ നിന്ന് ഒഴിവാക്കണം.
ശരി സാർ.
അതെ, പരാതിക്കാരൻ നളിനി മാത്രം ഇവിടെ നിന്നാൽ മതി. ബാക്കി എല്ലാവർക്കും പോവാം. രതീഷേ, ബസ്സും അതിലുണ്ടായിരുന്ന ബാക്കി ആൾക്കാരെയും പറഞ്ഞു വിട്ടേക്ക്.
സർ. ശരി സാർ.
ഉം.
നടക്ക് നടക്ക്. ആ, എല്ലാവരും ഒന്ന് പുറത്തേക്ക്.
നീ പറയുന്നതൊന്നും മുഖവിലക്കെടുക്കാൻ പറ്റില്ല. എല്ലാ മോഷ്ടാക്കളും ഇങ്ങനെ ഓരോ കള്ളങ്ങൾ പറയുന്നത് പതിവാ. എന്തായാലും കേസ് രജിസ്റ്റർ ചെയ്തു.
ഞാനല്ല മാഡം, ഞാനത് ചെയ്യില്ല.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അറസ്റ്റ് രേഖപ്പെടുത്തും. നീ നിന്റെ ഭാഗം കോടതിയിൽ പറഞ്ഞാ മതി.
എന്റെ അനിയത്തിമാരുടെ ഭാവി ഇല്ലാതാവും മാഡം. അവർക്ക് വേണ്ടിയെങ്കിലും എന്നെ രക്ഷിക്കണം.
Sorry, I am helpless.